രാജ്ഭവനിലെ കാവ്യവൽക്കരണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ RSS ഭാരാതാംബ ചിത്രത്തിൽ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് BJP. സാമൂഹ്യ മാധ്യമത്തിൽ ദേശീയ പതാക ആലേഖനം ചെയ്ത ചിത്രവും സെക്രട്ടേറിയറ്റിനു മുൻപിലെ പ്രതിഷേധത്തിൽ കാവിക്കൊടി ഏന്തിയ ചിത്രവുമായാണ് BJP പ്രവർത്തകർ എത്തിയത്.
രാജ്ഭവനിലെ പരിപാടികളിൽ നിന്ന് RSS ഭാരതാംബയുടെ ചിത്രം ഒഴിവാക്കില്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നിലപാടെടുത്തതിനു പിന്നാലെയാണ് BJP സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രതിഷേധം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ BJPയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജായ BJP കേരളത്തിൽ പരിപാടിയുടെ പോസ്റ്റർ ഇട്ടു. കാവിക്കൊടിയും അഖണ്ഡ ഭാരത ഭൂപടവും ഒഴിവാക്കിയുള്ള ത്രിവർണ പതാകയേന്തിയ ഭാരതാംബ ചിത്രമാണ് FBയിൽ കണ്ടത്. മണിക്കൂറുകൾക്കകം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധമെത്തിയപ്പോൾ പോസ്റ്റർ ആകെ മാറി. RSS ഭാരാതാംബ ചിത്രമായിരുന്നു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന BJPക്കുള്ളിലെ ആശയക്കുഴപ്പം വ്യക്തമാക്കുന്നതായിരുന്നു സമൂഹമാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ട പോസ്റ്ററും സമരത്തിൽ ഉപയോഗിച്ച പോസ്റ്ററും. എന്നാൽ BJPക്കുള്ളിൽ ആശയക്കുഴപ്പമില്ല എന്ന് വരുത്തി തീർക്കാനായിരുന്നു മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരന്റെ ശ്രമം.
BJP അങ്ങനെ ഒരു ആശയക്കുഴപ്പമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കാവിക്കൊടി വെച്ചിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടില്ല ആ ഫേസ്ബുക്കിൽ എന്താ വന്നത്. അതെ, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഇവിടെ കാവിക്കൊടിയിലാണ് നമ്മളെല്ലാവരും കാവിക്കൊടി എഴുകിയ ഭാരതാംബ.
രാവിലെ ഫേസ്ബുക്കിലിട്ട പോസ്റ്റർ ഗവർണറുടെ നിലപാടിനെ തള്ളുന്നതാണ് എന്ന വിമർശനമുയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കെത്തിയപ്പോൾ RSS ഭാരതാംബയായി പോസ്റ്റർ മാറിയത് എന്നാണ് വിവരം. Kairali News, Thiruvananthapuram.